ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഇനി സാധാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നില്ലേ, അതുമാതിരി കുഴച്ചെടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ച് വെക്കണം. ഒരു 5-ഓ 10-ഓ മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നെടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ഇതെടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഇനി പീസ് പീസാക്കിയിട്ട് കട്ടാക്കി കൊടുക്കണം. കത്തിയോ മറ്റോ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ചെറിയ ചെറിയ പീസാക്കി കൊടുക്കണം, കാരണം പാത്രത്തിനനുസരിച്ചിട്ടേ ഇത് പരത്തിയെടുക്കാൻ പറ്റുകയുള്ളൂ. മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ പീസ് എടുത്തിട്ട് കുറച്ച് മൈദ തൂകി കൊടുത്തിട്ട് പരത്തിയെടുക്കാം. ഓവറായിട്ട് പരത്തരുതേ, എല്ലാം ഒരേപോലെ ഒരേ ലെവലിൽ പരത്തി കൊടുക്കണം. ഇതുപോലെ തന്നെ മറ്റുള്ളതും പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സമൂസ ഷീറ്റാണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സമൂസ ഷീറ്റാണ്. ഓരോന്നായിട്ട് എടുത്തിട്ട് ആദ്യം കുറച്ച് എണ്ണ തൂകി കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒരേപോലെ എണ്ണ എത്തിക്കണം. ഏത് എണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. മൊത്തത്തിലാക്കി കൊടുക്കണം. ഇനി കുറച്ച് മൈദ തൂകി കൊടുക്കണം. അതും എല്ലാ ഭാഗത്തും എത്തണം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കണം. ആദ്യം ഒരു ഷീറ്റ് വെച്ച് കൊടുത്തിട്ട് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് മൈദ കൂടി തൂകി കൊടുക്കണം. ലാസ്റ്റ് വരെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. വീട്ടിൽ നിന്ന് തന്നെ സമൂസ ഷീറ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ടാകും. മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയെടുക്കാം. പെട്ടെന്ന് പരത്തി കിട്ടും. എണ്ണയും ഉണ്ട് ഓരോ ലെയറിൽ, അതേപോലെ തന്നെ മൈദയും ഉണ്ട്. പെട്ടെന്ന് പരത്തി കിട്ടും, നൈസായിട്ട് പരത്തി കിട്ടും. പാത്രത്തിനനുസരിച്ചിട്ടേ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. പാത്രത്തിൻ്റെ പുറത്താകരുത്, അതേപോലെ പരത്തിയെടുക്കണം. നിങ്ങൾക്ക് ചെറിയ പാത്രമാണെങ്കിലില്ലേ അതിനനുസരിച്ചിട്ട് ഉരുളിയെടുത്തിട്ട് പരത്തിയെടുക്കണം. ചെറിയ രീതിയിൽ പരത്തിയെടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ ഞാനില്ലേ വലിയ തവയാണ് എടുക്കുന്നത്, അതാണ് ഇത്ര വീതിയിൽ പരത്തി കൊടുത്തത്. മൊത്തത്തിൽ എല്ലാ ഭാഗത്തും പരത്തിയെടുക്കണം, ഒരേ ലെവലിൽ പരത്തിയെടുക്കണം. അടിയിലുള്ളത് കൂടി പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണേ, കാരണം നോക്കണം എല്ലാം ഒരേപോലെ പരത്തി കിട്ടും. എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചിട്ടിട്ട് കൂടി പരത്തിയെടുക്കാം. നന്നായി പരത്തി കിട്ടും. ഇനിയൊരു തവയിലേക്ക്, ലോ ഫ്ലെയിമിൽ ചൂടായ തവയിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ തിരിച്ചിട്ടിട്ട് വേണം ഓരോന്നായിട്ട് എടുക്കാൻ. 1-ഓ 2-ഓ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചെടുത്തിട്ട് വേണം തിരിച്ചിട്ടെടുക്കാൻ. ഒന്നെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത് കൂടി ഇതേപോലെ തന്നെ 1-ഓ 2-ഓ മിനിറ്റിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു ലെയർ എടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണേ. ഇതേപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തെടുക്കണം. ഓരോ ലെയർ ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് എടുക്കണം. നല്ല നൈസ് സമൂസ ഷീറ്റാണ്. പകുതിയാക്കി എടുത്തിട്ടുണ്ട്, ബാക്കി പകുതിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരേ ലെവലിൽ കട്ടാക്കി എടുക്കണം. വേണമെങ്കിൽ കട്ടാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സമൂസ ഉണ്ടാക്കാം, പപ്സ് ഉണ്ടാക്കാം, ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കാം, ഏത് ഐറ്റംസ് ഇതിനെ കൊണ്ട് ഉണ്ടാക്കാം. ഇതേപോലെ തന്നെ 4 ഭാഗവും കട്ടാക്കി എടുക്കണം. കട്ടാക്കിയെടുത്ത ബാക്കിയില്ലേ അതിനെക്കൊണ്ട് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയെടുക്കാം. നമ്മൾ സ്നാക്സ് ഉണ്ടാക്കിയിട്ട് മുട്ടയിലും ബ്രെഡിലും മുക്കി കൊടുക്കുന്നില്ലേ, അതിന് പകരം മുട്ടയിൽ മുക്കി കൊടുത്തിട്ട് നമ്മൾ ഈ കട്ടാക്കിയെടുത്ത ഭാഗം കൊണ്ട് ബ്രെഡിന് പകരം മുക്കിയെടുത്താൽ മതി. മൊത്തത്തിൽ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ ഷേപ്പിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ബാക്കി വന്ന ഭാഗം കൂടി ഞാൻ കാണിച്ചു തരാം. മൊത്തത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, അതാണ് രണ്ടാമത് കൂടി കാണിക്കുന്നത്. ഇതേപോലെ നമുക്ക് ചുരുട്ടിയെടുക്കാൻ പറ്റും കൈകൊണ്ട്. നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി വന്ന ഭാഗം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞ മാതിരി സ്നാക്സ് ഉണ്ടാക്കിയിട്ട് മുട്ടയിലും ബ്രെഡിലും മുക്കുന്നതിന് പകരം മുട്ടയിൽ മുക്കി ഇതിൽ മുക്കി കൊടുത്താൽ മതി. അതിനേക്കാളും ബ്രെഡ് മുക്കിയതിനേക്കാളും ടേസ്റ്റ് കൂടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.